ആരുമില്ലെങ്കിൽ നല്ല രസാ. അപ്പനറിയത്തില്ലേ?
പിന്നെ
അപ്പന്റെ മോനേക്കാളും എനിക്കിഷ്ടം അപ്പനെയാ. അപ്പന്റെ കളിയാ.
ആണോ?
ഉം. അപ്പന്റെ മോനൊരു ചൊവ്വയില്ലെന്നേ.
എന്നാ ചെയ്യാ?
അപ്പൻ എന്നെ കല്യാണം കഴിച്ചൂടായിരുന്നോ? അപ്പൻ എന്നാത്തിനാ മകനെ കൊണ്ട് കെട്ടിയത്? അപ്പൻ എന്നെ കിട്ടാൻ മേലെ. അപ്പനെ കണ്ടാലിപ്പോ ഒരു 10-40 തോന്നത്തുള്ളൂ.
എന്താ കാരണം? അവന്മാരൊക്കെ എന്താ ഇങ്ങനെ തടിച്ചു? ഞാൻ ഡെയിലി എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാരണല്ലേ എന്നും കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൻ എന്നൊരു സൂപ്പർ സ്റ്റാർ അല്ലേ?
ആ, കാരണം അപ്പന്റെ കൂടെ.
രണ്ടെണ്ണം വിറ്റാലെന്നാ? അപ്പൊ പിന്നെ എനിക്ക് ഈ മാസം എന്റെ പാദസരം ഒന്ന് മാറ്റണേ.
ആ,
അപ്പം മാറ്റി തരണം കേട്ടോ. അപ്പന്റെ മോനെ കൊണ്ടൊരു കാര്യമൊന്നുമില്ലെന്നറിയാലോ.
അത് മാറ്റി തരാന്നേ.
ഉം.
നമ്മ അപ്പുറത്തെ റബ്ബർ അങ്ങ് വെട്ടി കഴിയുമ്പോ അങ്ങ് മാറ്റാം.
ഉം.
അത് കഴിഞ്ഞ് അങ്ങ് മാറ്റി തരാം. അത് ഇനി നീ എന്നെ പറയും അവരോട്, ജോസ് മോനെങ്ങാനും കണ്ടാവും. ആ, നീ നിന്റെ ചേട്ടന്മാരോ ആരും തന്ന പൈസ തന്നെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തന്നെന്ന് പറയണ്ട.
ഉം. ഉം. അതൊക്കെ ഞാൻ എന്താന്ന് വെച്ചാ പറഞ്ഞോളാം. അപ്പം പേടിക്കണ്ട. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാ നിങ്ങൾ ഉം.
നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആകെ തീരെ ഒരു എന്താ പറയാ, എന്തോന്ന് പോലെ. നീ ഇപ്പോഴൊന്നും നീ നിന്റെ വീട്ടിൽ പോണ്ട കേട്ടാ.
ഓ, അപ്പൊ എന്റെ അപ്പനെ അമ്മേനെ എനിക്ക് കാണണ്ടെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അവരെ കണ്ടോ നീ?
ഉം.
നീ എന്നാ രണ്ടാഴ്ച കൂടുമ്പൊക്കെ പോകുന്നത്?
ശരി, എന്നാ ഇനി പോകുന്നില്ല. ഇനി അപ്പം പറയുമ്പോ മാത്രമേ പോവുള്ളൂ.
ആ, അവരോട് പറഞ്ഞേക്ക്,
പറയ്.
ഒരു 2 മാസം കൂടുമ്പൊക്കെ പോയാൽ മതി.
ഉം. ഓക്കെ, അപ്പന്റെ ഇഷ്ടം. പക്ഷേ ഞാനവിടെ നിൽക്കുമ്പോ അതിനനുസരിച്ച് എനിക്ക് തരുമല്ലോ അല്ലേ?
എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ ഇതുവരെ?
അതൊന്നുമില്ല.
ആ, പിന്നെ
പിന്നെ എന്നാന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോ മോഡല് വേണ്ട അപ്പ.
കുറവ് വരുത്തി. ആ, എനിക്ക് ഇത്രയൊക്കെ അറിയാത്തുള്ളേ.
ഓ, അങ്ങനൊന്നും പറയല്ലേട്ടോ. ജോസ്മോൻ എപ്പോ വരും അപ്പ?
ഇവിടുന്ന് പോന്നിട്ടുണ്ട്, ബൈക്കും കൊണ്ടാ വന്നിട്ടുള്ളത്.
ഉം.
അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തവണ വന്നപ്പോ ഒരു മണിക്കൂറെങ്ങാനും നീ നിർത്തി തന്നിട്ടുണ്ട്.
ഇല്ല, ഞാനിവിടെ റെഡി ആയിട്ട് നിൽക്കുമല്ലോ.
നിർത്തണ്ട ആർക്കെന്തോ ആരൊക്കെ ബാംഗ്ലൂർ, ആ ബാംഗ്ലൂരിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
ആ പപ്പ ഞാൻ ഇന്ന് രാത്രി കാണത്തില്ല,
ഉം.
നീ പെട്ടെന്ന് പോരെ.
അപ്പൊ അവനെ നേരത്തെ കാലത്ത് വേഗം പറഞ്ഞയച്ചോട്ടാ അപ്പാ.
നമുക്ക് പെട്ടെന്ന് തുടങ്ങാം.
അതിന് അവൻ വന്ന പാട് നീ അവിടെ ലേറ്റ് ആക്കണ്ട.
ഇല്ല, പെട്ടെന്ന് വരാം. അവനെന്തായാലും ഒരു അരമണിക്കൂർ എടുക്കുമല്ലോ അല്ലേ?
ഏ
അരമണിക്കൂർ എടുക്കില്ലേ ഇങ്ങോട്ട് എത്താന്?
എന്നതിന് 15 മിനിറ്റ് പോലും.
അത്ര മതിയോ?
ആ, ഇനി അവൻ അവിടെ റോട്ടി നിന്നിട്ട് എന്തെങ്കിലും പറയണോ?
ഇല്ല, ഞാനിതേ റെഡി ആയിട്ട് ഇതേ ഇവിടെ റൂമിൽ ഇരിപ്പാണ്. അവൻ വന്ന് വിളിക്ക താമസമുള്ളൂ.
ആണോ? പിന്നെ നിന്റെ ആ നീല പ്ലെയിൻ സാരില്ലേ, അതെവിടെയാ?
ഉം. അത് അവിടെ ഉണ്ട്, റൂമിലുണ്ട്.
ആണോ?
ഉം.
എന്നാ അത് കൊടുത്താ മതി
ഉം.
കേട്ടോ.
ഉം. വേറെ എന്തെങ്കിലും വേണോ?
ഈ കൊച്ചൻ പെട്ടെന്ന് വാ, വേറെ പറ്റും.
എനിക്ക് രണ്ടെണ്ണം മാറ്റി വെച്ചേക്കണേ. മാറ്റ്.
അത് മാറ്റി വെച്ചേക്കണം, അത് ഒരുമിച്ചിരുന്ന് കഴിക്കാലോ.
ഉം. ഉം.
അവര് ഫുൾ ബോട്ടിൽ തന്നെ ഉണ്ട്.
ഫുൾ ബോട്ടിലുണ്ടോ?
ആ, രണ്ടെണ്ണം അവൻ കഴിച്ചിട്ടുള്ളൂ, രണ്ടെണ്ണം ഞാനതേ കഴിച്ചു.
അപ്പോ അപ്പനെന്ന് മിടുമിടുക്കനാവുമല്ലേ? ഉം. ശരി, അപ്പൊ ഞാൻ എന്തായാലും ആ, ആ, ഉം.
അവൻ വന്നിട്ടില്ല,
ഇല്ല, എത്തിയിട്ടില്ല. അവന് ചിലപ്പോ ഇപ്പൊ വിളിക്കാൻ ചാൻസ് ഉണ്ട്.
പോരും പോരും.
ഉം.